I S ആർഒയിലേക്ക് ഇപ്പൊ അദ്ദേഹം പറഞ്ഞു, നമ്മുടെ ഒരു സ്റ്റുഡന്റ് I S ആർഒയിലേക്ക് റിക്രൂട്ട്മെന്റ് കിട്ടി. അപ്പൊ ഇതിലൊക്കെ നമുക്ക് ലക്ഷ്യമാക്കുന്നത് ഇങ്ങനെയുള്ള ആളുകളോ ഈ സമൂഹത്തിന് ചെയ്യുന്ന പ്രാധാന്യം. എനിക്കിന്ന് രണ്ട് മൂന്ന് മീറ്റിംഗ് ഉണ്ട്. ആ മീറ്റിംഗ് ഒക്കെ ഞാൻ ഒഴിവാക്കിയിട്ട് അലി സാറുടെ ഈ ഒരു സംവിധാനം ഡയറക്റ്റ് ആയിട്ട് കാണണം. പുറത്തുനിന്ന് കണ്ട സമയത്ത് എനിക്ക് തോന്നി, എന്താ ഇപ്പൊ ഇതിന്റെ ഉള്ളിലൊക്കെ ഉള്ളത്, ഒരു ചെറിയ ഷെഡ്. പിന്നെ ഇതിന്റെ ഉള്ളിൽ ഓരോന്നും എടുത്ത് നോക്കിയ സമയത്ത് വളരെയധികം വിലപിടിപ്പുള്ള ഒരുപാട് സംവിധാനങ്ങളുണ്ട്. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത്, ഈ പ്രദേശത്തെ നാട്ടുകാര്, ഇവിടെയുള്ള വിവിധ സാംസ്കാരിക മേഖലയിൽ ഇടപെടുന്ന ആളുകള് ഇതിന്റെ സാധ്യതകൾ മനസ്സിലാക്കിയിട്ട് എങ്ങനെയാണോ ഇത് പുതുതലമുറക്ക് അല്ലെങ്കിൽ ഈ പ്രദേശത്തുള്ള ആളുകൾ ഇത് ഒരുമിച്ച് കൂട്ടിയിട്ട് ഒരു വലിയ സംവിധാനത്തിലേക്ക് ഇത് എങ്ങനെ കൊണ്ടുപോകണമെന്ന് രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയങ്ങളിൽ എല്ലാവരും ഇത് ഒരുമിച്ച് കൊണ്ട് പുതുതലമുറക്ക് എല്ലാവർക്കും എന്ത് ചെയ്യണം, ഇതിൽ നിന്ന് പാഠം പഠിക്കണം. ഇതൊരു റിസർച്ച് സെന്റർ ആകണം. റിസർച്ച് സെന്റർ എന്നൊക്കെ പറയുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും, അത് ഇപ്പോ നമുക്ക് മനസ്സിലായി ഇതൊക്കെ ഒരു റിസർച്ച് സെന്റർ ആണ്. എന്നാൽ ന്യൂ ജനറേഷനെ ആളുകൾക്ക് സംബന്ധിച്ചിടത്തോളം അവർക്ക് ആവശ്യമായ ഒരു ലൈബ്രറി ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു റിസർച്ച് സെന്റർ ആണെങ്കിൽ, മോഡേൺ സമയത്തുള്ളതായ ഒരു റിസർച്ച് സെന്റർ എങ്ങനെയാണ്, ആ രൂപത്തിലേക്ക് ഇത് സംവിധാനം ചെയ്യാൻ എല്ലാവരും നിങ്ങൾ എന്താണ്, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനു വേണ്ടിയിട്ട് ഈ നാട്ടിലുള്ള നാട്ടുകാര് നമ്മളെല്ലാവരും ഒരുമിച്ച് അലി സാറുടെ കൂടെ നിന്നുകൊണ്ട് ഇതൊരു ലോകോത്തര നിലവാരമുള്ള സംവിധാനത്തിലേക്ക് നമുക്ക് മാറ്റാൻ സാധിക്കണം. Is it possible? അത് സാധ്യമാണ്. അത്രയും വിലപിടിപ്പുള്ള ഒരുപാട് സംവിധാനങ്ങൾ, ഒരുപാട് പുരാവസ്തുക്കൾ ഇതിന്റെ ഉള്ളിലുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ പുരാവസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടോ ഇത് എല്ലാവർക്കും, ഇത് ഈ വൈലത്തൂരിൽ മാത്രം ഒതുങ്ങാനുള്ളതല്ല, ഇത് മലപ്പുറം ജില്ലക്കുള്ളതല്ല, കേരളത്തിലല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഡോക്ടർ A P J Abdul കലാമിനെ കുറിച്ച് അറിയാത്തവരാരുണ്ടാവൂല. അബ്ദുൽ കലാമിന്റെ കോൺട്രിബ്യൂഷൻ സൊസൈറ്റിക്ക്, നമ്മുടെ ഇന്ത്യക്ക് മാത്രമല്ല, വേൾഡിന് അദ്ദേഹം നൽകിയ സൊസൈറ്റി അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻസുകൾ. അപ്പൊ അതേ രൂപത്തില് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ ഇങ്ങോട്ട് വരണം. ആ രൂപത്തിലേക്ക് ഈ സംവിധാനത്തെ മാറ്റാൻ ബന്ധപ്പെട്ട രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പൗരപ്രമുഖര് പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. മറ്റൊരു കാര്യം പറയാനുള്ളതോ, നമ്മുടെ ഈ സ്കില്ല് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇനി ഒരു സമയം ഒരു ആറു മണിക്കൂർ അല്ലെങ്കിൽ ഒരു ഏഴ് മണിക്കൂർ, ഈ ഏഴ് മണിക്കൂറിന്റെ ഉള്ളിൽ വെച്ചായിരിക്കും സ്കൂളിൽ ഇതേ രൂപത്തിലുള്ള ട്രെയിനിങ്ങുകളൊക്കെ കൊടുക്കുന്നത്. എന്നാൽ ഇപ്പൊ പല സ്കൂളുകളിലും മറ്റു സെക്കൻഡ് സാറ്റർഡേകളിലോ അല്ലെങ്കിൽ സൺഡേകളിലോ ഈ രൂപത്തിലേക്ക് ട്രെയിനിങ് സംവിധാനങ്ങൾ പ്ലാൻ ചെയ്യുമ്പോൾ പല രക്ഷിതാക്കളും അതിന് താല്പര്യം പ്രകടിപ്പിക്കാറില്ല. ഒന്നാമത് അതൊരു ഹോളിഡേ ആണ്. ഹോളിഡേന്റെ ട്രാൻസ്പോർട്ടേഷൻസ് ബുദ്ധിമുട്ടാണ്. എങ്ങനെയാണ് ആ സമയത്ത് കുട്ടികൾ അങ്ങോട്ട് എത്തിക്കുക എന്നുള്ളത്.
അപ്പൊ അതൊക്കെ രക്ഷിതാക്കൾ മനസ്സിലാക്കിയിട്ട് പലപ്പോ ഞാൻ ഒന്ന് കഴിഞ്ഞ ദിവസം ഒന്ന് സ്കൂളുകളിൽ നിന്ന് വിജയ് ഭേരി ക്ലാസ് നടക്കുകയാണ്. എൽ എസ് എസിന്റെയും യു എസ്
അബ്ദുൽ കലാം ട്രസ്റ്റിന്റെ എല്ലാം എല്ലാമായ സയന്റിസ്റ്റ് അലിക്കാക്ക, അതേപോലെ ബ്ലോഗർ Noufal Tirur, അത് വേൾഡ് വിദ്യാർത്ഥി അവർക്കും, അതേപോലെ ഇവിടെ കൂടിയ സാമൂഹിക പിന്നെ കേരള ഹൈക്കോടതിയിലെ സീനിയർ അവർക്കും, അതേപോലെ സാമൂഹിക, അതേപോലെ പുരാവസ്തു ഗവേഷകനായ ആസാദ് തിരൂർക്കും, അതേപോലെ പുരാവസ്തു മറ്റൊരു ഗവേഷകനായ പുരാവസ്തു സൂക്ഷിപ്പുകാരനായ മുജീബ് പൊന്നാനി, അതേപോലെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, പൊതുപ്രവർത്തന മേഖലയിലുള്ള എല്ലാവർക്കും എല്ലാവരെയും അഭിനന്ദിക്കുന്നതോടൊപ്പം തന്നെ ഷാഹിൻ ഷാ ലോകത്തില് മത്സരിക്കാൻ പോകുന്നതോടൊപ്പം തന്നെ അവരെ മാതാപിതാക്കളെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. അള്ളാഹു താല
അലിക്ക എന്ന് പറഞ്ഞ വ്യക്തിയെ പരിചയപ്പെടുന്നത്. അപ്പൊ ഞാൻ അലിക്കാനെ ഏതാണ്ട് പരിചയപ്പെടുന്നത് ഞാൻ ചോദിച്ചു, സാർ, എന്റെ പേര് അലി ഒറ്റ മോൻ.
രണ്ട് പ്രതിഭകൾ, മഹാപ്രതിഭകൾ, വിദ്യാർത്ഥികൾ.
ഇരിക്കുകയാണ്. അതുപോലെ തന്നെ വലിയ എതിർപ്പുകളൊക്കെ അവഗണിച്ചുകൊണ്ട്, കാരണം അദ്ദേഹം പറഞ്ഞു ജസ്റ്റ് തമാശകൾ തുടങ്ങിയതാണ് മകന്റെ സ്കേറ്റിങ്, അത് തുടങ്ങി അതിന്റെ സാധ്യതകൾ.